പുരുഷന്മാർ ചെയ്യാൻ പാടില്ല, പുരുഷന്മാർക്ക് ലിമിറ്റേഷൻസ് വെക്കുക, അല്ലെങ്കിൽ എന്തൊക്കെയോ അങ്ങനെ കുറെ കാര്യങ്ങൾ വെക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ വെച്ചു അതെന്താ ചെയ്താലെന്നുള്ള രീതിയിൽ, എങ്കിൽ പിന്നെ അത് തന്നെ ചെയ്യാമെന്നുള്ള രീതിയിൽ ഞാൻ അവിടുന്ന് സ്വിച്ച് ചെയ്തു.
ഉം, അതെ. ഉം.
ഈ beauty ഫീൽഡിലേക്ക് ഒരാൾ ഇറങ്ങി വന്നാൽ തന്നെ അവരെ ജഡ്ജ് ചെയ്യും, തുടക്കത്തിൽ തന്നെ ജഡ്ജ് ചെയ്യും, ഇവർ ഗേ ആണ്, അല്ലെങ്കിൽ ഇവര് സ്ട്രെയിറ്റ് അല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ജഡ്ജ് ചെയ്യും. എനിക്ക് വരുന്ന നെഗറ്റീവ് കമന്റ്സ് കൂടുതലും മെൻസിന്റെ ഭാഗത്തു നിന്നാണ്. പക്ഷെ എനിക്ക് വരുന്ന ഡി എം കൂടുതലും മെൻസിന്റെ ഭാഗത്തു നിന്നാണ് ഡൗട്ട് ചോദിച്ചു വരുന്നത്. എൻ്റെ എഴുപത് ശതമാനം ഫോളോവേഴ്സും മെൻസാണ്. അപ്പൊ ഇവർക്കെല്ലാം ചെയ്യണം എന്നുണ്ട്, പക്ഷെ ഒരു പേടി. എൻ്റെ വീഡിയോയിൽ ഫുള്ള് കമന്റ് വരുന്നത് ഞാൻ ഗേ ആണോ, ഞാൻ ആരെയാ, ഞാൻ ആണിനെയാണോ പ്രേമിക്കുന്നത്, ഞാൻ പെണ്ണിനെയാണോ പ്രേമിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ ആരാണ്, ഇതാണ്.
ആ. ഡി എം ആയിട്ടാണോ വരുന്നത്?
ഡി എം വരെ ഒരു മനുഷ്യൻ പോലും അതിനുള്ള ധൈര്യം ഇതുവരെ കാണിച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ആളുകളുടെ ഓരോരുത്തരുടെ മെന്റാലിറ്റി ആണല്ലോ ഈ കമന്റിൽ കാണുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ സ്വന്തം മുഖം കാണിച്ച് പോസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അത് ക്യാമറയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ. എല്ലാവർക്കും അത് പറ്റണം എന്നില്ലല്ലോ.
പറ്റണമെന്നില്ല.
ഞാനൊരു ലിപ്സ്റ്റിക് ഇട്ടതിന് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു അതിന്റെ കമന്റ്സ്. നമ്മൾ പബ്ലിക്കിൽ കാണിക്കുമ്പോഴാണ് ആളുകൾക്ക് പ്രശ്നം, കാണിച്ചില്ല ഒളിച്ചിരുന്ന് ചെയ്യാനാണെങ്കിൽ എല്ലാവർക്കും ഓക്കെയാണ് ഇതൊക്കെ. എൻ്റെ തലേന്ന് പറഞ്ഞാൽ ഫ്ലേക്കി ആയിട്ടുള്ള രീതിയിലുള്ള ഡാൻഡ്രഫ്, നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു, നാര് പോലെ ആയിട്ടുണ്ടായിരുന്നു മുടി.
ഉം.
ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നല്ല പോലെ ചേഞ്ച് ആവും. ഇപ്പൊ എൻ്റെ മുടി എന്ന് പറഞ്ഞാൽ ബേബി ഹെയർസ് വരുന്നുണ്ട്, നല്ല തിക്കാണ്, ഡാൻഡ്രഫ് ഇല്ല, സ്കാൽപ്പ് ഭയങ്കര ക്ലീൻ ആണ്.
ഉം. ഇന്ന് നമുക്ക് ഗസ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത് ഒരു ഇൻസ്റ്റഗ്രാം ആൻഡ് യൂട്യൂബ് ഇൻഫ്ലുവൻസറിനെയാണ്, സയ്യദ് അൻവർ. Welcome.
Hello,
എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ beauty കോണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്യുന്ന മെയിൽ ഇൻഫ്ലുവൻസേഴ്സ് വളരെ കുറവാണ്. അതിലൊരാളാണ് സയ്യദ്, അല്ലേ?
ആണോ? ആണോ?
പറ സയ്യദ് പറയൂ. എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നു വളരെ ഫ്യൂ ആണ്.
അല്ല, ഇപ്പൊ ഒരുപാട് ക്രിയേറ്റേഴ്സ് വരുന്നുണ്ട്. ഞാൻ ചിലപ്പോ ശരിയായിരിക്കും, ഞാൻ ചെയ്ത് തുടങ്ങിയതിന് ശേഷം ഞാൻ ഒരുപാട് ക്രിയേറ്റേഴ്സിനെ കാണുന്നുണ്ട്, ചിലപ്പോ അതുള്ളതായിരിക്കാം.
ഉം. അതിന് മുന്നെയോ സയ്യദ് തുടങ്ങുന്ന ആ സ്റ്റാർട്ടിങ് ടൈമിലോ?
സ്റ്റാർട്ടിങ് ടൈമിൽ ഞാൻ കണ്ടിട്ടുള്ളത്, ഞാൻ കൂടുതൽ ഫോളോ ചെയ്യുന്നത് റിസ്വാൻ മേക്കപ്പ്, റിസ്വാൻ ഉണ്ട്, പിന്നെ അങ്കുഷ് ബഹുഗുണ, ഇവർ രണ്ടുപേരാണ് ഞാൻ കൂടുതൽ ഫോളോ മുന്നേ തൊട്ടേ ഫോളോ ചെയ്യുന്നുണ്ട്.
റിസ്വാൻ, ഉം. റിയാസ് ചെയ്യാറുണ്ട്.
ആ റിയാസ് റിയാസ് സലീം ഉണ്ട്.
ആ,
റിയാസ് സലീം പക്ഷേ റീസെന്റ്ലി ആണ് കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്തു തുടങ്ങിയിട്ടുള്ളത്.
റീസെന്റ്
അപ്പോൾ ആ രണ്ടുപേരായിരുന്നു ഫോളോ ചെയ്യും. malayalam ത്തിൽ അങ്ങനെ
ശരിയെന്നു. Rizwan makeup you know professionally taken ചെയ്യുന്ന ഒരാളല്ലേ?
ആ അതെ, ക്രിയേറ്റർ എന്ന നിലയ്ക്ക് അതെ ശരിയാ, ആരും കണ്ടിട്ടില്ല.
അതെ, അ- ആ, ശരി, വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ
കൈ കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്.
ഉം
എങ്ങനെയാണ് ഈ ഒരു beauty കോണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്യാന്നൊരു തോട്ടിലേക്ക് വന്നത്?
ഞാൻ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് ഏപ്രിലാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ഞാൻ മെന്റലി കുറച്ച് ഡൗൺ ആയിട്ടിരുന്നൊരു ടൈമായിരുന്നു. അപ്പോൾ അതൊന്ന് പ്രിപ്പയർ എനിക്ക് തുടങ്ങണം എന്നുണ്ടായിരുന്നു. ഞാൻ ജാസ്മിൻ ജാഫറിന്റെ ഒക്കെ ഗ്രോത്ത് ഭയങ്കര പെട്ടെന്നായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേക്കും എനിക്ക് തുടങ്ങണം എന്നുണ്ടായിരുന്നു. പക്ഷെ എപ്പോഴെങ്കിലും തുടങ്ങാമെന്നുള്ള രീതിയിലിരുന്നതാ. അപ്പൊ ഇങ്ങനെ ഡൗൺ ആയപ്പോഴത്തേക്കും ഫിനാൻഷ്യലി കുറച്ച് ഇഷ്യൂസ് ഒക്കെ വന്നു. ഞാൻ അങ്ങനെ ഫ്രണ്ടിന്റെ അടുത്ത് പോയി, അതൊന്ന് അതിൽ നിന്നൊന്ന് റിക്കവർ ആവാൻ വേണ്ടി പോയതാ. പക്ഷെ പോയിട്ട് തിരിച്ചു വന്നിട്ടും ഒരു രക്ഷയില്ല. വീണ്ടും ഞാനിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണെന്ന് കണ്ടപ്പോഴത്തേക്ക് മൈൻഡ് ഒന്ന് ഡൈവേർട്ട് ചെയ്ത് വിടാമെന്നുള്ള രീതിയിൽ ജസ്റ്റ് കയ്യിലിരുന്ന പ്രൊഡക്ട്സ് ഒക്കെ എടുത്തിട്ട് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തു.
ഉം.
ജസ്റ്റ് രണ്ട് വീഡിയോ, ഒരു ഇൻട്രഡക്ഷനും ഒരു പ്രോഡക്ട്സ് ഒക്കെ വെച്ചിട്ട് ഒരു പ്രോഡക്റ്റ് റിവ്യൂ പോലെ ചെയ്തിട്ട് ഞാൻ അത് പോസ്റ്റ് ചെയ്തു. ഫസ്റ്റ് ദിവസം തന്നെ ആ വീഡിയോക്ക് യൂട്യൂബിലാണ് ഞാൻ ആദ്യം ഇടുന്നത് എൺപത്തൊമ്പത് വ്യൂസ്, നൂറ്റി മൂന്ന് വ്യൂസ്.
ആ.
ഞാൻ തന്നെ ആലോചിച്ചു എൻ്റെ വീഡിയോസ് ഒക്കെ ആരെങ്കിലുമൊക്കെ കാണുമെന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ കിളി പറന്നിരിക്കുക. ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സ് ഒന്ന് രണ്ടുപേരൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തോ അല്ലെങ്കിലും എനിക്കറിയാവുന്ന ആരെ കൊണ്ടും ഞാനിത് ഷെയർ ചെയ്യിപ്പിച്ചിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ ആളുകൾ കാണണം അറിയണം എന്നുള്ളൊരു താല്പര്യം, ക- കൊള്ളാം ഇഷ്ടപ്പെട്ടു എന്നെങ്കിൽ മാത്രം കണ്ടാൽ മതി, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, അങ്ങനെയാണെങ്കിൽ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള രീതി രീതിയിലാണ് തുടങ്ങിയത്. പക്ഷേ ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഇത്ര പേര് ഇട്ടപ്പോഴത്തേക്ക് ഒരു ആ കൊള്ളാമല്ലോ സംഭവം എന്നുള്ള രീതിയിൽ പിറ്റേ ദിവസം വീഡിയോ പോസ്റ്റ് ചെയ്തു. പിന്നെ ഫുഡ് ബ്ലോഗ് ചെയ്തു. കണ്ണി കാണുന്നില്ല, ഞാൻ ജസ്റ്റ് റാൻഡം അങ്ങനെയാണ് ഞാൻ പേര് കൊടുത്തത്, It's all about Sethan Bharathan എന്ന് വെച്ചാൽ എന്നെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പോസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിലായിട്ട്.
ഉം.
അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കസിൻ ഉണ്ട്, പുള്ളിക്കാരൻ പറഞ്ഞു വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ കുറച്ച് വീഡിയോയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ആദ്യത്തെ ആളുകളെ ക്യാച്ച് ചെയ്യുന്ന രീതിയിലൊക്കെ കൊടുക്കുക, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൊണ്ടുപോകാനൊക്കെ നോക്കുക എന്നുള്ള രീതിയിൽ ഞാൻ ജസ്റ്റ് അത് റാൻഡമായിട്ട് കേട്ടു. പിറ്റേ ദിവസം എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു, എൻ്റെ കസിൻ്റെ ഒരു വേറൊരു കസിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. അതിന് പോകുന്നതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ പോലെ ഒരു ഫേസ് പാക്ക് ഒക്കെ ഇട്ട് സെറം ഒക്കെ ഇടുന്നത് പോലെ ചെയ്തു, റാൻഡമായിട്ട് ജസ്റ്റ് റാൻഡം, എനിക്കൊരു പ്രതീക്ഷയില്ല. ഞാനത് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്ത് പിറ്റേന്ന് രാവിലെ, അന്ന് രാത്രിയാണെന്ന് തോന്നുന്നു, ഞാൻ യൂട്യൂബിൽ ആറ് മണിക്കാണ് പോസ്റ്റ് ചെയ്യുന്നത് ആ സമയത്ത്. അപ്പോൾ വോയിസ് ഓവറൊക്കെ ചെയ്ത് പോസ്റ്റ് ചെയ്ത് ആസ് യൂഷ്വൽ യൂട്യൂബിൽ നോ അനക്കം.
ഉം.
യൂട്യൂബിൽ കുറേ നാളെടുത്ത് എനിക്ക് റീച്ച് കയറാൻ വേണ്ടി. എന്നിട്ട് ഞാനത് പിറ്റേ ദിവസം രാവിലെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ഒമ്പത് മണിക്കാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പത്ത് കെ വ്യൂസ് വന്നു.
ഉം.
ഞാനിങ്ങനെ കിളി വെറുതെ പത്ത് കെ വ്യൂസ് വന്നൊക്കെ ഉള്ള രീതിയിൽ. ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് അതൊരു ഇരുപത്തഞ്ച് കെ ആയി. അപ്പോഴും ഞാനിങ്ങനെ ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുക ഫോണിൽ, ഇതെന്താ ഈ സംഭവം, ആരൊന്നും പറഞ്ഞിട്ടില്ല. ഫ്രണ്ട്സ് ഉണ്ട്, അടുത്തൊക്കെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അവരൊക്കെ അറിഞ്ഞു, ഏകദേശം അറിഞ്ഞു തുടങ്ങി ഞാൻ വീഡിയോ ചെയ്യുന്നു. എങ്കിലും വ്യൂസ് ഒന്നും ഇല്ല. ഇൻസ്റ്റാഗ്രാമിൽ ഒരു ആയിരം രണ്ടായിരം വ്യൂസ് ഒക്കെ ഉള്ളൂ. അപ്പൊ ഞാനിങ്ങനെ നോക്കിയിരിക്കുക. എന്നിട്ട് പോ നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇത് അൻപത് കെ ആയി, ആറ് മണിയായപ്പോഴത്തേക്ക് നൂറ്റി അറുപത്തഞ്ച്. ഞാൻ മൊത്തത്തില് ഇങ്ങനെ നിൽക്കുക. കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്, പക്ഷെ ഞാൻ കമന്റ്സ് വായിക്കുന്നതിൽ കൂടുതലും വ്യൂസ് നോക്കി ഇങ്ങനെ കിളി പറന്ന് സന്തോഷം, ഇങ്ങനെ ഹാപ്പി ആണോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല.
ആ. എന്താ ചെയ്യണ്ടേന്ന് അറിയാത്തൊരു
എന്നിട്ട് ഞാൻ അത് കിടന്നു. അന്നത്തെ ദിവസം അത് കഴിഞ്ഞു നൂറ്റി അറുപത്തഞ്ച് കെയിൽ സ്റ്റോപ്പായി.
നൂറ്റി അറുപത്തഞ്ച് കെ എത്തി ഒരു ദിവസം കൊണ്ട്.
നൂ ഒറ്റ ദിവസം കൊണ്ട് നൂറ്റി അറുപത്തഞ്ച് കെയിൽ സ്റ്റോപ്പായി.
ഓ ഫൈൻ. ആ.
ഞാൻ ഓക്കെ കൊള്ളാം സംഭവം കൊള്ളാം എന്നുള്ള രീതിയിൽ കിടന്നു.
ഉം.
പിറ്റേ ദിവസം രാവിലെ എണീറ്റ് നോക്കിയപ്പോഴത്തേക്ക് വീഡിയോ വൺ മില്യൺ.
ഓ
ഒറ്റ ദിവസം രാത്രി കൊണ്ടിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാം. ഞാൻ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യാൻ തുടങ്ങി, സ്റ്റോറി ഇടാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഫോളോവേഴ്സ് ഒക്കെ കയറി തുടങ്ങി. അപ്പോഴത്തേക്ക് അതിലൂടെ കമന്റും വരാൻ തുടങ്ങി. കമന്റിലാണ് എനിക്ക്, ഞാൻ അന്ന് ആദ്യമായിട്ട് ഞാൻ ഇതിന്റെ നെഗറ്റീവ് സൈഡോ അല്ലെങ്കിൽ പോസിറ്റീവ് സൈഡോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ എൻ്റെ മൈൻഡ് ഇച്ചിരി ഒന്ന് ഫ്രീ ആവണം ആ ഒരു രീതിയിലാണ് തുടങ്ങുന്നത്. കമന്റ് വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും പല സൈഡിൽ നിന്ന് അറ്റാക്ക് വരുന്നുണ്ട്, കുറെ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, രണ്ടും ഈക്വൽ ആയിട്ട് വരാൻ തുടങ്ങി. ഒരു നെഗറ്റീവ് കമന്റ് കണ്ട് ഞാൻ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അപ്പോഴായിരിക്കും അടുത്ത പോസിറ്റീവ് കമന്റ് വരുന്നത്.
പോസിറ്റീവ് വരുന്നത്. ഉം.
ഇത് ഞാൻ ഒന്നിനും റിപ്ലൈ കൊടുത്തിട്ടില്ല. ആദ്യത്തെ തുടക്കം സമയം ആയതുകൊണ്ട് ഞാൻ കൊടുത്തില്ല എന്നല്ല, കൊടുത്തു. അപ്പോഴത്തേക്കും പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എന്തിനാ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, കമന്റ് കൊടുക്കുക റിപ്ലൈ കൊടുക്കുക നിന്നാൽ എൻ്റെ മെന്റലും മെന്റൽ ഹെൽത്തും ഡൗൺ ആവും, അതിനെ പിന്നെ സമയം കാണുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നതിന് പകരം എനിക്ക് പറയാനുള്ളതൊക്കെ ഓരോരുത്തർ വന്ന് അവർക്ക് റിപ്ലൈ ആയിട്ട് കൊടുക്കാൻ തുടങ്ങി.
ഓ ഫൈൻ.
അപ്പൊ അത് ഭയങ്കര ഹാപ്പിയായി.
അങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്തു.
അപ്പൊ അങ്ങനെ ഒരു കോണ്ടന്റ് ചെയ്യാന്നൊരു തോട്ട് വരാൻ എന്തെങ്കിലും റീസൺ കാണില്ലേ? അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു പ്രോഡക്ട്സ് കയ്യിലിരുന്ന കുറച്ച് പ്രോഡക്ട്സ് കൊണ്ടിട്ടാണ് ചെയ്ത് തുടങ്ങിയത്.
ആ അതെ,
അപ്പൊ അതിന് മുന്നേ പ്രോഡക്ട്സ് യൂസ് ചെയ്യും.
ആ യാ ഞാൻ എനിക്ക് ഞാൻ കുഞ്ഞിലെ തൊട്ടേ വീട്ടിലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസ് അല്ലെങ്കിൽ മുമ്പ് നമുക്ക് ടി വിയിലൊന്നും അങ്ങനെ കാണിക്കില്ലല്ലോ.
ആ
വനിത മനോരമ അതിനകത്തൊക്കെ ഇങ്ങനെ ചെറിയ കോളം പോലെ വന്നിട്ട് അതിനകത്താണ് ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പൊ ഞാൻ അതൊക്കെ വായിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ഒളിച്ചിരുന്ന് ചെയ്യും.
ആ
ഉമ്മ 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 ഉണ്ട്, ഉമ്മ കാണും, വേറെ വാപ്പായും കുഴപ്പമില്ല.
ഉമ്മയുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട്.
ആ ഉമ്മയുടെ സാ അപ്പൊ ഉമ്മ ഇങ്ങനെ ചിരിക്കും. വാപ്പ ആണെങ്കിൽ ഒരു ഇതായിട്ട് അങ്ങ് ഇതാക്കിയിടും, ഒന്നും പറയത്തൊന്നുമില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് എല്ലാം ഇങ്ങനെ ഓരോന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത്, പക്ഷെ എനിക്കറിയത്തില്ല എന്ത് എന്തിനാണെന്നൊന്നും അറിയത്തില്ലല്ലോ, കണ്ണി കാണുന്നതൊക്കെ വാരിയിടും.
ഉം.
അങ്ങനെ ഒരു ടീനേജ് പരുവൊക്കെ ആയപ്പോഴത്തേക്കും മുഖത്തൊക്കെ ഭയങ്കര പിമ്പിൾസ് ആയി. ഒന്നും ചെയ്തിട്ട് എങ്കിലും ഞാൻ ഇതൊന്നും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, കണി കാണുന്നതൊക്കെ ചെയ്യും.
ഉം. ഉം.
അങ്ങനെ ആ ഒരു രീതിയിൽ പോകുമായിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടമായിരുന്നു, skin care ഇഷ്ടമായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് ഞാൻ ഇത് തുടങ്ങുന്നതിന് റീസെന്റ്ലി കോളേജിൽ വന്ന് തുടങ്ങിയപ്പോഴത്തേക്കും ടാൻ അടിക്കാനും കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ റെഫർ റെഫർ ചെയ്ത് പ്രോഡക്ട്സ് വാങ്ങി യൂസ് ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പോൾ യൂസ് ചെയ്തപ്പോൾ നല്ല ചേഞ്ച് ഉണ്ട്. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ പഠിക്കും, എന്ത് പ്രോഡക്റ്റ് എന്തിന് യൂസ് ചെയ്യണം, അങ്ങനെയായിരുന്നു ഞാൻ പൊക്കോണ്ടിരുന്നത്.
ഉം.
അപ്പോഴാണ് ഈ സാധനം കയ്യിലിരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കണ്ടന്റ് നമ്മൾ ചെയ്യണമല്ലോ.
ഉം.
അതിപ്പം ഞാൻ അങ്ങനെ പുരുഷന്മാർ ചെയ്യുന്നതിന് എന്തോ തെറ്റോ കുഴപ്പമോ അങ്ങനൊന്നും ഞാൻ ചിന്തിച്ചിട്ട്, ഇത് ഏത് രീതിയിലാണ് ആളുകൾ എടുക്കുന്നതെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. എല്ലാവരും ചെയ്യുന്നു, പിന്നെ അത് എനിക്ക് ചെയ്താലോ എന്നുള്ള രീതിയിൽ ഞാൻ അത് വെച്ച് ചെയ്തു. പിറ്റേ ദിവസം ഞാനെങ്കിലും ഇട്ടതൊരു ഫുഡ് ബ്ലോഗാണ്, അടുത്ത കലൂർ തന്നെ ഒരു ഉള്ളൊരു ഇത് വെച്ചിട്ടാണ് പോയി ചെയ്തത്.
ഉം.
അങ്ങനെ വീഡിയോസ് വീഡിയോ വൈറലായി കമന്റ്സ് വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് എന്തോ നെഗറ്റീവ് ഫീൽ, ലൈക്ക് നെഗറ്റീവ് എന്ന് വെച്ചാൽ ആളുകൾ പറയുന്നതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളല്ല, ഒരു പൊരുത്തക്കേട് ഫീൽ ചെയ്യാൻ തുടങ്ങി.
ഉം. ഉം.
പുരുഷന്മാർ ചെയ്യാൻ പാടില്ല, പുരുഷന്മാർക്ക് ലിമിറ്റേഷൻസ് വെക്കുക, അല്ലെങ്കിൽ എന്തൊക്കെയോ അങ്ങനെ കുറെ കാര്യങ്ങൾ വെക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ വെച്ചു അതെന്താ ചെയ്താലെന്നുള്ള രീതിയിൽ, എങ്കിൽ പിന്നെ അത് തന്നെ ചെയ്യാമെന്നുള്ള രീതിയിൽ ഞാൻ അവിടുന്ന് സ്വിച്ച് ചെയ്തു.
ഉം. അതെ. ഉം.
പിന്നെ ഞാൻ ഫുഡ് ബ്ലോഗ് മറ്റു കാര്യങ്ങളെല്ലാം അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ അവിടെ തൊട്ട് ഞാൻ യാ ഞാൻ നെഗറ്റീവ് ഒക്കെ ഇങ്ങനെ ആസ്വദിക്കാൻ തുടങ്ങി.
റിബലായി തുടങ്ങി.
ഞാനിങ്ങനെ ചില കമന്റ്സ് ഒക്കെ കണ്ടിട്ട് ഞാൻ സാധാരണ വിഷമിക്കുന്ന കമന്റ് ഒക്കെ കണ്ടാൽ എല്ലാവരും വിഷമിച്ചിരിക്കാം. ഞാനിതിങ്ങനെ കണ്ടിട്ട് ചിരിച്ചിട്ട് ഞാൻ എനിക്കെന്തോ ആഹ്ലാദമായിരുന്നു ഉള്ളിൽ.
റിവെഞ്ച് പോലെ.
ആ നെഗറ്റീവ് കമന്റ്സ് ആണോ, പിന്നെ അതൊക്കെ ഒരു പ്രോത്സാഹനമായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ കണ്ടിന്യൂ ആയിട്ട് അത് അതിൽ തന്നെ ഫിക്സ് ചെയ്തിട്ട് പിന്നെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. എനിക്കിപ്പോ സത്യം പറഞ്ഞാൽ ഇതൊരു ചാലഞ്ച് പോലെയാണ്. എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ഓരോ റെസ്ട്രിക്ഷൻസ് വെക്കുമ്പോ അത് യാ അതാ എന്റെ എനിക്ക് അങ്ങനെയാണ്.
നോംസ് ബ്രേക്ക് ചെയ്യുക എന്നുള്ളത്. ആ
എന്തിനാണ് നമ്മൾ ആരുടെയും ലൈഫിൽ നമ്മളൊന്നും കയറി ചെല്ലാൻ പോകുന്നില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ വേറൊരാൾ നമ്മുടെ ലൈഫിൽ കയറി വന്നിട്ട് ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ഒരു അധികാരം ഇല്ലല്ലോ. എൻ്റെ ലൈഫിൽ കയറി വരാൻ വേറെ ആർക്കും ഞാൻ അധികാരം കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല, തീർച്ചയായും
അപ്പൊ അങ്ങനെ വന്ന് ചെയ്യുമ്പോഴത്തേക്കും എനിക്കത് ബ്രേക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പൊ സയ്യിദിന്റെ ഇൻസ്റ്റാ ഫീഡിലൊക്കെ കയറി നമുക്ക് കുറേ ഹെയർ പാക്സും ഫേസ് പാക്സും ഒക്കെ കാണാം. ഇതിന്റെയൊക്കെ സംഭവങ്ങൾ എങ്ങനെയാ കിട്ടുന്നത്? ഈ റെസിപ്പീസ് ഒക്കെ സ്വന്തമായിട്ടുള്ളതാണോ അതോ ട്രൈ ചെയ്ത് ഇഫക്റ്റീവ് ആയിട്ട് തോന്നുന്നത് ഷെയർ ചെയ്യുന്നതാണോ?
ഞാൻ കൂടുതലും എൻ്റെ ഫേസിൽ ട്രൈ ചെയ്യും. ട്രൈ ചെയ്ത് നോക്കി ചിലതൊക്കെ നമ്മൾ ഫസ്റ്റ് ഇതിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും, പക്ഷെ ഞാൻ പോസ്റ്റ് ചെയ്യില്ല. ഫസ്റ്റ് ഇതിൽ ട്രൈ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ചേഞ്ച് കാണും. അത് ഞാൻ പക്ഷെ പോസ്റ്റ് ചെയ്യില്ല. കാരണം പോസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ അറിയണമല്ലോ ഇത് എനിക്ക് എന്തെങ്കിലും നെഗറ്റീവ്സ് വരുന്നുണ്ടോ അല്ലെങ്കിൽ എൻ്റെ സ്ക്രീനിൽ ബാഡായിട്ട് ഇതാക്കുന്നുണ്ടോ എന്ന് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം കൂടെ ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ചില സംഭവങ്ങൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് അവർ ഓരോ പ്രോഡക്റ്റിലുള്ള ആ ഓരോ സാധനങ്ങളിലുള്ള ബെനിഫിറ്റ്സ് ഉണ്ടല്ലോ, അത് വെച്ച് ഞാനൊന്ന് മിക്സ് ചെയ്യും. ചിലതൊക്കെ ഞാൻ തന്നെ കണ്ടുപിടിക്കുന്നത്.
ഡി ഐ വൈ ഒക്കെ ചെയ്യില്ലേ?
അതിന്റെ കാര്യം ഞാൻ ചോദിച്ചേ.
ആ ചെയ്യും ചെയ്യും ചെയ്യും. ആ, അത് അതന്നെ ചിലതൊക്കെ ഞാൻ തന്നെ മിക്സ് ചെയ്തിട്ട്, തൈര് നല്ലതാണ് നമുക്ക് മുഖത്തുനിന്ന് ടാൻ ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ്.
ആ,
പക്ഷെ ഓയിലി സ്കിന്നിന് അത് പ്രശ്നമാണ്. അതൊക്കെ ഞാൻ ഇങ്ങനെ പഠിച്ച് പഠിച്ചെടുത്തിട്ടാണ്.
ട്രയൽ ആൻഡ് എറർ വഴി.
ആ അതെ, എനിക്ക് തൈര് യൂസ് ചെയ്താൽ പിമ്പിൾസ് വരും.
ആ, സയ്യിദിന്റെ എന്ത് ടൈപ്പ് ഓഫ് സ്കിന്നാ?
എൻ്റെത് കോമ്പിനേഷൻ ആയിരുന്നു.
കോമ്പിനേഷൻ.
കോം- പക്ഷെ അത് ഇടയ്ക്ക് വെച്ചിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്ന് ഫുൾ ഓയിലായി, ബോഡി ഫുൾ ഓയിലായി, മുടിയിൽ എണ്ണ എട്ടാൻ തുടങ്ങി, മുഖത്ത് ഓയിലി ആവാൻ തുടങ്ങി.
ഓക്കെ.
ഇപ്പൊ ഡ്രൈ ആണ്, ഇപ്പൊ ഡ്രൈ സ്കിന്നാണ്.
ആ, അതിങ്ങനെ ചേഞ്ച് ചെയ്തു ക്ലൈമറ്റിക്
എനിക്ക് എനിക്ക് തോന്നുന്നു അങ്ങനെ ആണെന്ന് തോന്നുന്നു, ക്ലൈമറ്റിന്റെ ആയിരിക്കാം ചേഞ്ച് ആയി വരുന്നുണ്ട്.
വരുന്നുണ്ട്.
എനിക്ക് നല്ല കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അത്ര പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഓയിലി അല്ലെങ്കിൽ നോർമൽ അങ്ങനെയുള്ളൊരു skin ടൈപ്പ് ആയിരുന്നു. പക്ഷെ ഇപ്പം രണ്ട് തവണയായിട്ട് മാറി. ഞാൻ ഞാനിപ്പോഴാണ് തിരിച്ചറിയുന്ന സംഭവം. മുമ്പ് ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല, ഇപ്പോഴാണ് പക്ഷെ ശ്രദ്ധിക്കുന്നത്.
അതെ, ഇതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഡിഫറൻസസ് മനസ്സിലാവുന്നത്, കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്നത്.
എല്ലാം നമ്മളെല്ലാം ഇങ്ങനെ നോക്കുക അറിയാന്നൊക്കെ പറയില്ലേ.
അതെ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഫേസ് പാക്കോ അല്ലെങ്കിൽ ഒരു ഹെയർ പാക്കോ ഒക്കെ നമ്മൾ ഡി ഐ വൈ ഒക്കെ നമ്മൾ യൂട്യൂബിൽ ചെയ്യുമ്പോൾ മോസ്റ്റ്ലി നമുക്ക് കുറേ ഫീമെയിൽ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഇങ്ങനെ വരും.
ഉം അതെ. ഉം ഉം വരും.
അപ്പോൾ ഇപ്പോൾ ഒരു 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 മെയിൽ ഒരാൾ ഒരാൾ ഇങ്ങനെ ഒരു സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് അവർക്കൊരു ഡൗട്ട് വരും, ഇത് എനിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, ഇത് എൻ്റെ സ്കിന്നിന് ചേരുമോ, ഇത് ഫീമെയിൽസിൻ്റെ skin സ്കിന്നിന് ഡിഫറൻസസ് വരാമല്ലോ.
ഉം ഉം അതെ.
അങ്ങനെയുള്ളവർക്ക് എനിക്ക് തോന്നുന്നു സയ്യിദ് ഒരു വലിയ ഹെൽപ്പ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്താണ് ഈ skin കെയറിലോട്ടും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കും എൻറ്റർ ചെയ്യുന്ന മെന്നിനോട് പറയാനുള്ളത്?
നമ്മുടെ സൊസൈറ്റിയുടെ ഇത് വെച്ചിട്ട് പല ആൾ ആളുകൾക്കും skin care ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പുറത്ത് പറയാൻ പേടിയാണ്. എനിക്ക് വരുന്ന നെഗറ്റീവ് കമന്റ്സ് കൂടുതലും മെൻസിന്റെ ഭാഗത്തു നിന്നാണ്. പക്ഷെ എനിക്ക് വരുന്ന ഡി എം കൂടുതലും മെൻസിന്റെ ഭാഗത്തു നിന്നാണ് ഡൗട്ട് ചോദിച്ച് വരുന്നത്. എൻ്റെ എഴുപത് ശതമാനം ഫോളോവേഴ്സും മെൻസാണ്, മുപ്പത് ശതമാനം മാത്രമേ ഉള്ളൂ ഫീമെയിൽ ഓഡിയൻസ് വരുന്നത്.
ഉം.
അപ്പൊ ഇവർക്കെല്ലാം ചെയ്യണം എന്നുണ്ട്, പക്ഷെ ഒരു പേടി, ആളുകൾ അറിഞ്ഞാൽ എന്ത് വിചാരിക്കും, സീക്രട്ട് ആണ് എല്ലാവരും.
ഉം. അതെ, ഒളിപ്പിച്ച് സീക്രട്ട്.
അ- എന്നിട്ട് കമന്റ് ചെയ്യില്ല. കം- ഇപ്പൊ ചില വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് നമ്മൾ കമന്റ് ചെയ്യേണ്ട വീഡിയോസ് ഉണ്ട്, അതിൽ പോലും കമന്റ് ചെയ്യാതെ വന്നിട്ട് എനിക്ക് ഡി എം ചെയ്യും പ്രൈവറ്റ് ആയിട്ട്. അതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരും. എന്തിനാണ് ഇവർ ആരാണ് ഈ പേടിക്കുന്നത്, എന്തെങ്കിലും ഉണ്ടല്ലോ നമുക്ക് ചെയ്തൂടെ. അപ്പൊ അവരോടൊക്കെ എനിക്ക് എന്താ പറയാനുള്ളത്, എന്ത് ഒന്നും പേടിക്കണ്ട, നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. ഇപ്പൊ നമ്മുടെ സ്കിന്നാണ്, നമ്മുടെ ഹെൽത്ത് ആണ്, എല്ലാം നമ്മൾ കെയർ ചെയ്യണം. വേറൊരാൾ വന്നിട്ട് ഒന്നും ചെയ്യില്ല. ഇപ്പം എന്തെങ്കിലും കുരു പിമ്പിൾസോ എന്തെങ്കിലും കാര്യം വന്നാൽ അവരാരും വന്ന് ട്രീറ്റ് ചെയ്ത് തരില്ലല്ലോ. നമ്മൾ ഈ മു- ആ മുഖം കൊണ്ട് നടക്കണം. ചെ- എല്ലാവർക്കും അത് പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് സെൽഫായിട്ടൊരു കോൺഫിഡൻസ് കിട്ടാൻ ചിലർക്കെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു
സയ്യിദിന്റെ ഇൻസ്റ്റ എടുക്കുമ്പോൾ, ഇത് സയ്യിദിന്റെ ഇൻസ്റ്റ പേജ് ആണ്, ഏ, അതിനകത്ത് ഭയങ്കര ക്യാച്ചി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ബയോ ആണ്.
അതെ. ഉം.
ഞാൻ വായിക്കാം. Gender neutral hacks that can cause intense itching in homophobia fem negative patients with his gender neutral hacks.
ഉം.
ഏ ഇങ്ങനെയാണ് ഇതിട്ടിരിക്കുന്നത്.
ഉം.
ഈ ബയോ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ?
സത്യം പറഞ്ഞാൽ ഞാൻ ഇംഗ്ലീഷിൽ ഭയങ്കര വീക്കാണ്.
ആ,
എനിക്ക് ഈ കമന്റ്സ് ഫസ്റ്റ് വീഡിയോ വൈറലായപ്പോഴാണ് ഈ ബയോ വരുന്നത്. എൻ്റെ ക- ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ കസിനാണ് എനിക്ക് എല്ലാം, എൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് പുള്ളിയാണ്, തുടക്കം തൊട്ടാണെങ്കിലും ഇപ്പം വരെയും.
ഉം.
അപ്പോൾ എനിക്ക് ഇംഗ്ലീഷിൽ കമന്റ്സ് വരുന്നത് പുള്ളിയാണ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. എനിക്ക് എന്താണ് ബയോയിൽ കൊടുക്കണ്ടേന്നുള്ളത് പുള്ളി എടുത്ത് പറഞ്ഞു. പുള്ളി സെറ്റ് ചെയ്ത് കമന്റ് ആണിത്. ചൊറിഞ്ഞോണ്ട് വരുന്ന ആളുകളുണ്ടല്ലോ, അവരൊന്ന് ട്രിഗർ ചെയ്യുക, അതാണ് സംഭവം.
അതെ, സംഭവം ട്രിഗറിങ് ആയിട്ടുണ്ട്, ബയോ ട്രിഗറിങ് ആണ്.
ആ.
അത് ആക്ച്വലി എനിക്ക് തോന്നുന്നു ജെൻഡർ ന്യൂട്രൽ ശരിയാണ്. ഈ ഈ പറയുന്ന പാക്സും എല്ലാം ജെൻഡർ ന്യൂട്രൽ ആയിട്ട് കാണും.
ആ
പക്ഷെ എപ്പോഴും അതൊരു ഫെമിനിൻ ടച്ചോടെയാണ് ആൾക്കാർ ഇത് കൺസ്യൂം ചെയ്യുന്നത്.
ഉം അതെ.
നോക്കി കാണുന്നതൊക്കെ ഒരു ഫെമിനിൻ ടച്ച്, അവർക്ക് പറ്റിയ ഒരു ബയോ തന്നെയാണ്.
ഈവൻ എൻ്റെ അടുത്ത് എൻ്റെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഫുള്ള് കമന്റ് വരുന്നത് ഞാൻ ഗേ ആണോ, ഞാൻ ആരെയാ, ഞാൻ ആണിനെയാണോ പ്രേമിക്കുന്നത്, ഞാൻ പെണ്ണിനെയാണോ പ്രേമിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ ആരാണ്, ഇതാണ്.
ഡി എം ആയിട്ടാണോ വരുന്നത്?
ഡി എം വരെ ഒരു മനുഷ്യൻ പോലും അതിനുള്ള ധൈര്യം ഇതുവരെ കാണിച്ചിട്ടില്ല. കമന്റ് ഇടുന്നുണ്ട് ഇല്ല ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു കാര്യം.
ഡി എം ആയിട്ട് വരില്ല. ആ
ഇനി ചിലപ്പോ ഈ വീഡിയോ കണ്ടിട്ട് വന്നിരിക്കാം, പക്ഷെ അതിനുള്ള ഇത് ആരും ഇതുവരെ കാണിച്ചിട്ടില്ല.
ആ
ഫുള്ള് കമന്റ് ആണ്. കമന്റിൽ മാത്രമേ എല്ലാവരും ഈ ഇത് കാണിക്കത്തുള്ളൂ, അപ്പൊ സ്റ്റോറി കാണിക്കത്തുള്ളൂ.
അതെ, സോറി. എന്നാലും ഈ ക്രിറ്റിസിസം ഒക്കെ വരുമ്പോ ഈ ക്രിറ്റിസിസത്തിനെ എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്? ആദ്യമൊക്കെ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ബാഡ് അടിച്ചു എന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് സ്പോർട്സ് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് എടുത്തത്.
ഉം.
എന്നാലും ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് ഡൗൺ ആയിപ്പോലെ ചിലപ്പോൾ മൂഡ് സ്വിങ്സ് ഒക്കെ അടിച്ചിരിക്കുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ.
ചില സമയം ഞാൻ ഫസ്റ്റ് ഡൗൺ ആവുന്ന ഞാനൊരു പിരുവം ഷേപ്പ് ചെയ്യുന്നത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്റെ കസിനാണ്, അവളാണ് ചെയ്തു തന്നെ. ആ വീഡിയോ ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് വീഡിയോ കയറി തുടങ്ങിയപ്പോഴാണ് ആളുകൾ ആ വീഡിയോ കണ്ടത്. അപ്പൊ അതിന് വന്നിട്ട് ഒരാൾ ഡി എം അയച്ചിട്ട് ഭീഷണിപ്പെടുത്തി, ഇതൊക്കെ ചെയ്യാൻ പാടില്ല, ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒന്ന് വന്നപ്പോഴത്തേക്ക് ഞാൻ പേടിച്ച് അയ്യോ എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ ആർക്കൈവ് ചെയ്തു. എന്നിട്ട് ആ ദിവസം ഫുള്ള് ഡൗൺ ആയിരുന്നു. പിന്നെ അന്ന് രാത്രി ഞാൻ ആ ദിവസം ഞാൻ കട്ടിലിൽ നിന്ന് എണീറ്റിട്ടില്ല. എന്ത് ചെയ്യണം, എന്താ ഇങ്ങനെ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ എന്നൊക്കെ വെറുതെ ആവശ്യമില്ലാത്ത ചിന്തകള് തുടങ്ങിയ സമയത്ത്.
തുടങ്ങിയ സമയത്തായിരുന്നോ?
എന്നിട്ട് അന്നത്തെ ദിവസം ഞാൻ രാത്രി എന്തോ ഒരു ഇതുപോലെ ഞാൻ എണീറ്റ് കുളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം സെറ്റായി. പിറ്റേന്ന് തൊട്ടിട്ടാണ് ഫുൾ പവറിൽ ഞാൻ വരുന്നത്. ചില സമയത്ത് എനിക്ക് പ്രശ്നം വരും, ചില സമയത്ത് ഞാൻ ഇങ്ങനെ മൂഡ് ഓഫ് ആവും. പക്ഷെ ഞാൻ അതിന് അറ്റൻഷൻ കൊടുക്കുമ്പോഴാണ് ആ പ്രശ്നം വരുന്നത്. പിന്നെ അത് പഠിച്ച് പഠിച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ കമന്റ്സ് വായിക്കലില്ല. ചില സമയത്ത് എനിക്ക് എടുത്തിങ്ങനെ ചിരിക്കണം എന്ന് തോന്നുമ്പോൾ എടുത്ത് വായിക്കും. ഇപ്പൊ എന്റെ സത്യത്തിലുള്ള റിയാക്ഷൻ ചിരിയാ. ഞാൻ എനിക്ക് ഭയങ്കര കോമഡി ആയിട്ടാ ഫീൽ ചെയ്യുന്നത്. ആളുകളുടെ ഓരോരുത്തരുടെ മെന്റാലിറ്റി ആണല്ലോ ഈ കമന്റിൽ കാണുന്നത്. പിന്നെ വേറൊരു കോമഡി എന്ന് പറഞ്ഞാൽ ഈ കമന്റ് ഇടുന്നവരാരും ഒറിജിനൽ പ്രൊഫൈലിൽ നിന്നല്ല, എല്ലാം ഫേക്ക് അക്കൗണ്ട്സാ.
അതെ, ഫേക്ക് അക്കൗണ്ട്സ് ചെയ്യുന്നതാണ്.
ഒന്നോ രണ്ടോ പേര് മാത്രം വന്ന് അവർ അവർക്കാണെങ്കിൽ നാട്ടിൽ നിന്നുള്ള മൊത്തം ചീത്തകൾ കേൾക്കുന്നതും കാണാം. കുടുംബത്തിന് വരെയാണ് ആളുകൾ ഇങ്ങനെ റിപ്ലൈ കൊടുത്ത് ചീത്ത വിളിച്ച് പോകുന്നത്. അതൊക്കെ
ഈ കോണ്ടന്റ് ക്രിയേഷൻ പോലെ എല്ലാ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഈ ഇങ്ങനത്തെ നെഗറ്റീവ് ക്രിറ്റിസിസം അല്ലെങ്കിൽ വൾഗർ കോമന്റ്സ്, ഡി എംസ് എന്നുള്ളതൊക്കെ. ഇതൊക്കെ എങ്ങനെ ഡീൽ ചെയ്യാം ഈ പുതുതായിട്ട് ഇനി വരുന്ന ബഡ്ഡിങ് ആയിട്ടുള്ള ക്രിയേറ്റേഴ്സിനോട് പറയാൻ?
ഇഗ്നോർ ചെയ്യുക, അത് തന്നെ. ഇവരൊന്നും സ്വന്തം ഐഡന്റിറ്റി പോലും റിവീൽ ചെയ്യാതാണ് വന്ന് ഈ കമന്റ് ഇടുന്നത്, അല്ലെങ്കിൽ അതിനുള്ള ധൈര്യം പോലും ഇല്ല. പക്ഷെ ഒരു ക്രിയേറ്റർ എന്ന് പറഞ്ഞാൽ ഫുൾ എല്ലാം മനസ്സോടും സെറ്റ് ആയിട്ടാണ് ഒരു വീഡിയോ, ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ സ്വന്തം മുഖം കാണിച്ച് പോസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അത് ക്യാമറയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ. എല്ലാവർക്കും അത് പറ്റണം എന്നില്ലല്ലോ.
പറ്റണമെന്നില്ല,
ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ആളാണ്. ഞാൻ ക്യാമറയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നത് പോലെ എനിക്ക് രണ്ട് മൂന്ന് പേരുടെ മുമ്പിൽ നിന്ന് സംസാ ആകെ ഒരാളുടെ എങ്ങനെയെങ്കിലൊക്കെ ഞാൻ നിൽക്കും.
നേരിട്ട് പറ്റില്ല,
മൂന്ന് പേര് ചുറ്റിന് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഇരിക്കും, ഞാൻ ഇങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കും.
സൈലന്റ് ആവും കുറച്ച്.
അപ്പോ അതെല്ലാവർക്കും പറ്റണം എന്നില്ലല്ലോ ക്യാമറയുടെ മുമ്പിൽ ആ ഒരു ധൈര്യത്തിൽ വന്ന് സംസാരിക്കുക.
അതെ,
അപ്പോൾ ഇവരുടെ ഇവർ എന്തുകൊണ്ടും ഒരു അർഹത ഇല്ലാത്തവരാണ് വന്ന് കമന്റ് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മൾ ഇഗ്നോർ ചെയ്യുക, അത്രേ ഉള്ളൂ.
എനിക്കിന്ന് ഈ ഐബ്രോ ഷേപ്പിംഗ് ഒക്കെ വളരെ നോർമലായി എല്ലാ മെൻ ആൻഡ് വിമൻ ചെയ്യുന്ന കാര്യമാണ്.
ഉം ചെയ്യുന്നുണ്ട്.
എസ്പെഷ്യലി ഈ പറയുന്ന നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരൊക്കെ ഇപ്പൊ ഒരുപാട് സെലിബ്രിറ്റീസിനെ ഫോളോ ചെയ്യുന്നവരാണ്. ഈ സെലിബ്രിറ്റീസ് മേക്കപ്പ് യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ skin care use ചെയ്യാറുണ്ടെന്നൊന്നും ഇവർ തിങ്ക് ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അതെ ആ അതെ
വളരെ സില്ലി റീസൺസിലാണ് ഇവരൊക്കെ ഇത് പിടിച്ചു വരുന്നത് അല്ലേ?
അതെ.
തീർച്ചയായിട്ടും അങ്ങനെയല്ലേ തോന്നുന്നത്?
എന്താ നമ്മളിപ്പോ വീഡിയോ ചെയ്യുമ്പോഴാണ് ആളുകൾ കാണുമ്പോഴാണ് ഇതൊക്കെ പ്രശ്നം.
ഉം.
ഓരോരുത്തരല്ലാതെ പിരുവൻ പിരുവൻ ത്രെഡ് ചെയ്യുന്നുണ്ട്, ഫേഷ്യൽ ചെയ്യുന്നവർ, കല്യാണത്തിന് മുന്നേ പോയി ഫേഷ്യൽ ചെയ്യുന്നവരാണ് ഈ പ്രശ്നങ്ങളെല്ലാം പറയുന്നത്. ഞാനൊരു ലിപ്സ്റ്റിക് ഇട്ടതിന് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു അതിന്റെ കമന്റ്സ്.
ഞാൻ വീഡിയോ വീഡിയോസ് കണ്ടിട്ടുണ്ട്.
ആ എല്ലാത്തിനും സെയിം തന്നെ.
അതിനെല്ലാത്തിനും താഴെ ഇങ്ങനെ കമന്റ്സ് വരും.
പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചത്ര വന്നില്ല കേട്ടോ. അത് അത്യാവശ്യം നല്ലൊരു പോസി ഒരു സെവന്റി പെർസെന്റേജ് എനിക്ക് പോസിറ്റീവ് ആയിരുന്നു. എങ്കിലും നമ്മൾ പബ്ലിക്കിൽ കാണിക്കുമ്പോഴാണ് ആളുകൾക്ക് പ്രശ്നം. കാണിച്ചില്ല, ഒളിച്ചിരുന്ന് ചെയ്യാനാണെങ്കിൽ എല്ലാവർക്കും ഓക്കെയാണ് ഇതൊക്കെ.
നമ്മൾ ഒരു സോഷ്യൽ ആനിമൽ ആണല്ലോ.
ഉം
അപ്പോൾ സൈദിന്റെ നാട്ടിലുള്ളവരൊക്കെ ഈ ഈ കോണ്ടന്റ്സ് കാണുന്നുണ്ടല്ലോ.
ഉം
അപ്പൊ ഫാമിലിയുടെ ഒരു അപ്രോച്ച് എങ്ങനെയാണ്? ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന് ഇതിനോടുള്ള അപ്രോച്ച്, നെഗറ്റീവ്സ് കേൾക്കുമ്പോഴുള്ള അപ്രോച്ച്?
ഏയ് എനിക്ക് ഇതുവരെ അങ്ങനെ ഫാമിലിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഫ്രണ്ട്സിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഇതുവരെ എനിക്ക് എല്ലാം കൊണ്ടും എന്തോ എല്ലാം കൊണ്ടും എനിക്ക് ലക്കായിരുന്നു. പോസിറ്റീവ് ആണ്. റീച്ച് ആണെങ്കിലും സപ്പോർട്ട് ആണെങ്കിലും എല്ലാം നമുക്കറിയാവുന്ന ചുറ്റുപാട് എന്നുള്ളതെല്ലാം എനിക്ക് അങ്ങനെയാണ്. ഇനി അറിയാതെ ആരെങ്കിലും തമ്മിൽ എന്ന് പറയുന്നുണ്ടെങ്കിലേ ഉള്ളൂ. എന്തായാലും ഉണ്ടാവുമല്ലോ.
അതെ, തീർച്ചയായിട്ടും. അത് ഏത് പ്രൊഫഷൻ ആണെങ്കിലും ഉണ്ടാവും. അതെ.
ആ ഉണ്ടാവും.
എന്നാലും നമുക്ക് ഈ ഇപ്പൊ ടോണർ ഉണ്ട്, സീറംസ് ഉണ്ട്, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, അതുപോലെ കുറേ പ്രോഡക്ട്സ് ഉണ്ട് നമുക്ക്.
ഉം
skin കെയറിലായിക്കോട്ടെ മേക്കപ്പ് ആയിക്കോട്ടെ, അങ്ങനെ ഒരു skin care റുട്ടീൻ നമുക്കൊരു സ്റ്റെപ്സ് ഉണ്ട്.
ഉം
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണല്ലോ പോകുന്നത്.
ഉം ഉം toner, serum, moisturiser, sunscreen
Face wash, toner, serum അങ്ങനെയാണല്ലോ പോകുന്നത്. അങ്ങനെ സയ്യിദിന് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ചൊരു ഒരു റുട്ടീൻ പറയാമോ?
products.
ആ,
എനിക്ക് എനിക്ക് താരനുണ്ടായിരുന്നു നല്ലപോലെ. നെറ്റിയിൽ ഇത് വരുമ്പോൾ എനിക്കറിയത്തില്ല റീസൺ എന്താണെന്ന് അറിയത്തില്ല. അതറിയാതെ ഞാൻ കൊണ്ടു നടക്കും, ഓരോന്നും ചെയ്യും, അത് കാര്യമില്ല. അപ്പൊ ഞാൻ ഫസ്റ്റ് സംഭവം ഡീൽ ചെയ്തത് താരൻ. താരൻ ഡീൽ ചെയ്തപ്പോൾ തന്നെ ആ സംഭവം എല്ലാം പോയി.
എങ്ങനെയാ അത് ഡീൽ ചെയ്തത്? ഡി I vice വെച്ചിട്ടാണോ?
ആ ഞാൻ ടീ ട്രീ ഓയിൽ ഉണ്ടല്ലോ, ടീ ട്രീ ഓയിലും റോസ്മേരി ഓയിലും Essential oil, അത് അലോവേരയും നമ്മൾ വീട്ടിലുണ്ടാവുന്ന അലോവേരയും പിന്നെ വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് വീക്ക്ലി മൂന്ന് വട്ടം ഇടും.
Okay, essential oil.
എന്നിട്ട് ഒരു ഒരു മണിക്കൂർ വെച്ചിട്ട് ഷാമ്പു ചെയ്ത് കളയും. നല്ല ചേഞ്ചാണ്. എനിക്ക് എൻ്റെ തലേന്ന് പറഞ്ഞാൽ ഫ്ലേക്കി ആയിട്ടുള്ള രീതിയിലുള്ള ഡാൻഡ്രഫ്, നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു, നാര് പോലെ ആയിട്ടുണ്ടായിരുന്നു മുടി. സത്യത്തിൽ നമ്മളൊന്നും ശ്രദ്ധിക്കില്ല, എന്നിട്ട് ആ കുറ്റം ഈ കുറ്റം എല്ലാം നമ്മൾ ചെയ്യുന്നതിന് പറയും. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നല്ല പോലെ ചേഞ്ച് ആവും. ഇപ്പൊ എൻ്റെ മുടി എന്ന് പറഞ്ഞാൽ ബേബി ഹെയർസ് വരുന്നുണ്ട്, നല്ല തിക്കാണ്, ഡാൻഡ്രഫ് ഇല്ല, സ്കാൽപ്പ് ഭയങ്കര ക്ലീൻ ആണ്. അത് മാറിയപ്പോൾ തന്നെ എൻ്റെ ഡാൻ ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് പിമ്പിൾസ് എല്ലാം മാറി. അപ്പൊ ഞാൻ അതിന് ഫേസ് റൊട്ടീൻ എന്ന് പറയുമ്പോൾ ഞാൻ യൂസ് ചെയ്തത് ഞാൻ ടോ ആ ഫേസ് വാഷ് ഞാൻ ഇപ്പൊ ഇപ്പൊ യൂസ് ചെയ്യുന്നത്, കറന്റ്ലി യൂസ് ചെയ്യുന്നത് പറയാം.
ഫേസ് വാഷ് തൊട്ട് സ്റ്റാർട്ട് ചെയ്തോളൂ.
മിനിമലിസ്റ്റിന്റെ salicylic acid cleanser two percentage use ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ രണ്ട് നേരമായിട്ട് ഞാൻ രണ്ട് പ്രൊഡക്ട്സാണ് യൂസ് ചെയ്യുന്നത്. രാത്രിയിലത്തേക്ക് യൂസ് ചെയ്യുന്നത് ഡോട്ട് ആൻഡ് കീയുടെ സീക്ക കാമിങ് ജെൽ എന്ന് പറയുന്നൊരു ഫേസ് ഫേസ് വാഷ് ഉണ്ട്, അത് യൂസ് ചെയ്യും. പിന്നെ സിറം നയസിനമൈഡ്, മിനിമലിസ്റ്റിന്റെ നയസിനമൈഡ് യൂസ് ചെയ്യുന്നുണ്ട്, വൈറ്റമിൻ സി യൂസ് ചെയ്യുന്നുണ്ട്.
അതും രണ്ടും രണ്ട് നേരത്തേക്ക്, എല്ലാം ഒരുമിച്ചല്ല.
ഉം.
രാവിലെ നയസിനമൈഡ് യൂസ് ചെയ്താൽ രാത്രി വൈറ്റമിൻ സി.
വൈറ്റമിൻ സി
ഞാൻ ടോണർ യൂസ് ചെയ്യാറില്ല.
ടോണർ യൂസ് ചെയ്യാറില്ല.
പിന്നെ മോയ്സ്ചറൈസർ ഡോട്ട് ആൻഡ് കീ, അത് തന്നെ, അത് രണ്ട് നേരവും അത് തന്നെ യൂസ് ചെയ്യുന്നത്. സൺസ്ക്രീൻ അക്വലോജിക്ക, ഇതാണ് എൻ്റെ റൊട്ടീൻ
ആക്വലോജിക്ക. അതെ, ഈ ഒരു റൊട്ടീനാണ് ഫോളോ ചെയ്യുന്നത് ഇപ്പൊ.
ഞാൻ ഫോളോ ചെയ്യുന്നത്.
ഇപ്പൊ ഡി
പിന്നെ പ്രോഡക്ട്സ് വരുമ്പോൾ നമുക്കത് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. അപ്പം ആ സമയത്തൊക്കെ ഞാൻ കുറച്ച് പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്ന എല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് അത് മാത്രമേ ട്രൈ ചെയ്ത് നോക്കാറുള്ളൂ.
പ്രോഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് പ്രോഡക്ട്സ് കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുമ്പോൾ ഇപ്പം ചില സ- ചില ആക്റ്റീവ്സ് നമുക്ക് ഒരുമിച്ച് യൂസ് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്.
ഉം, ഉം.
അപ്പൊ skin skin ബാരിയറിനൊക്കെ പ്രോബ്ലംസ് വരില്ല?
വരും, എനിക്ക് വരും, ഉറപ്പായിട്ടും വരും.
വരും. ഉം.
എനിക്ക് ഇടയ്ക്ക് വെച്ചിട്ട് കുറച്ച് പ്രശ്നങ്ങളായിട്ടുണ്ടായിരുന്നു മുഖത്ത്.
ഉം.
കാരണം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നു. ക- അതാണ് ഇപ്പൊ ഈ കാണുന്ന മുഖത്ത് കാണുന്ന പാടുകളും കാര്യം ഉണ്ട്.
ഏയ് ഒന്നുമില്ലല്ലോ, ക്ലിയർ ആയിട്ടുള്ള.
ഉണ്ട്. ഈ സൈഡിൽ കുറച്ച് പാട്, ഇവിടെ കുറച്ച് പാടുകളുണ്ട്. അതെല്ലാം അങ്ങനെ വന്നിട്ടാണ്. പിന്നെ ഞാനത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇപ്പൊ കുറച്ച് നാൾ ബ്രേക്ക് ആയിരുന്നു. ബാരിയർ റിപ്പയറിംഗ് ക്രീം ഒക്കെ ഇട്ടിട്ട് ഇപ്പൊ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്.
ഈ പൊതുവെ നമ്മളിങ്ങനെ പറയും മെൻ are privileged എന്ന് പറയും അല്ലേ?
ഉം.
പക്ഷെ ചില സിറ്റുവേഷൻസിൽ ഇപ്പൊ പലരും മനസ്സിലാക്കത്തില്ല. അതായത് മെന്നിൽ മാസ്കുലിൻ ക്യാരക്ടറും ഉണ്ട്, ഫെമിനിൻ ക്യാരക്ടറും ഉണ്ട്, അതുപോലെ തന്നെ ഫീമെയിൽസിലും ഉണ്ട് ഫെമിനിൻ ക്യാരക്ടറും മാസ്കുലിൻ.
ഉം. ഉണ്ട്. ഉം.
അത് ചിലത് ഇങ്ങനെ വേരി ചെയ്ത് നിൽക്കും, അത് പലരും മനസ്സിലാക്കത്തില്ല. പക്ഷെ ഇങ്ങനത്തെ ഉള്ള കേസസ്, അതായത് ഇപ്പോൾ beauty tips ട്രൈ ചെയ്യുന്നതാണ്, ഇങ്ങനെയുള്ള ഫീൽഡ്സ് വരുമ്പോഴത്തേക്കും ഒരുപാട് ഹെയ്റ്റ് ഫേസ് ചെയ്യും മെൻ, റൈറ്റ്?
ഉം. ഉം.
ആ അതിനോടുള്ള ഒരു ഔട്ട്ലുക്ക് എങ്ങനെയാണ്?
ഈ beauty ഫീൽഡിലേക്ക് ഒരാൾ ഇറങ്ങി വന്നാൽ തന്നെ അവരെ ജഡ്ജ് ചെയ്യും. തുടക്കത്തിൽ തന്നെ ജഡ്ജ് ചെയ്യും, ഇവര് ഗേ ആണ്, അല്ലെങ്കിൽ ഇവ- ഇവര് സ്ട്രെയിറ്റ് അല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ജഡ്ജ് ചെയ്യും. പലരും ഈ നമ്മൾ അഭിനയിക്കുകയാണ്, കാണിച്ചു കൂട്ടുകയാണെന്നുള്ള രീതിയിൽ ഓരോന്ന്. പക്ഷെ ആ ഭയങ്കര മാസ്കുലിനിറ്റി, ആണത്തം, ഇതാണ് നമുക്ക് പറയുകയാണെങ്കിൽ കറക്റ്റ് ആണത്തം വേണം എന്നാ പറയുന്നത്.
സോ കോൾഡ് മാൻ ആയിട്ടില്ലെങ്കിൽ ആ അതെ
ആണത്തം ഇതൊന്നും ചെയ്തില്ല, ചെയ്തില്ലെങ്കിൽ ആണത്തമുണ്ട്, ചെയ്താൽ ആണത്തം പോവും, പിന്നെ അവൻ ആണല്ല എന്നൊക്കെയാ പറയുന്നത്. ആ ഇതിലാ ഞാൻ കൂടുതലും വീഡിയോസ് ചെയ്യുന്ന ഈ ഇങ്ങനെ വരുന്ന കമന്റ്സിനെ റിയാക്ട് ചെയ്തിട്ടായിരുന്നു. അപ്പൊ ആദ്യം എനിക്ക് വന്നിട്ടുള്ളത് സ്കിൻ കെയറിന്റെ ഇട്ടപ്പോഴത്തേക്കും മെൻ ഗോ ജിം എന്നായിരുന്നു.
ഉം. ഉം.
ആണുങ്ങൾ ഇത് ചെയ്യാൻ പാടില്ല, ജിമ്മിന് പോകണം.
ഉം.
അപ്പോ അവിടെയും ഒരു അവര് പറയാണ് ആണാണെങ്കിൽ ജിമ്മിന് പോകുന്നതാണ് സ്ട്രെങ്ത് ആണ്, skin care അല്ല ഹെൽത്ത് ആണ്.
സെപ്പറേഷൻ.
ഈ രണ്ട് എല്ലാവർക്കും എല്ലാം വേണം. ഇപ്പം ബോഡി ചെയ്യുന്നത് പോലെയാണ് നമ്മുടെ skin. ഇത് ഔട്ടർ ലെയർ ആണ്, മറ്റേത് ഉള്ളിലേക്ക് പോകുന്നതാണ്. അപ്പൊ
ഹെൽത്തിന്റെ ഒരു പാർട്ടാണ് നമ്മുടെ skin ഹെയർ എന്നൊക്കെ പറയുന്നത് അല്ലേ? തീർച്ചയായിട്ടും.
ഉം, അതെ.
എന്തായാലും Syed, I had a nice time with you. Thank you so much for coming.
Thank you, thank you, thank you so much.
<laughs>